ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇതാ ക്ലേ വെച്ചിട്ട് വീണ്ടും വന്നിട്ടോ ഈ ഓണത്തിന് അടിപൊളി ലുക്കിൽ ഒരുങ്ങാൻ വേണ്ടിയിട്ട് ഒരു സംഭവമായിട്ട്. അപ്പോൾ നമ്മൾ ക്ലേ എടുക്കുക. നമ്മുടെ കയ്യിൽ ഹോം മെയ്ഡ് ക്ലേ ഉണ്ടാക്കുന്ന വീഡിയോസൊക്കെ നമ്മുടെ ചാനലുണ്ട്, കണ്ടു നോക്കിയാൽ മതി കേട്ടോ. ക്ലേ എടുത്തിട്ട് ഇതേപോലെ ഒന്ന് റോൾ ചെയ്ത് കൊടുക്കുക. കുറച്ച് തിക്കായിട്ട് റോൾ ചെയ്യണേ. എന്നിട്ടൊരു ബോട്ടിലിൻ്റെ ക്യാപ്പോ എന്തെങ്കിലും എടുത്ത് ജസ്റ്റ് ഒന്ന് റൗണ്ട് പീസ് കട്ട് ചെയ്തെടുക്കാം. ഇതേപോലത്തെ മോൾഡില്ലെങ്കിൽ ഒരു ക്യാപ്പ് എടുത്താൽ മതി കേട്ടോ. അതിനുശേഷം എന്താ വീണ്ടും ഒരു പീസും കൂടെ നമ്മൾ എടുത്തിട്ടുണ്ട്. അതിനെയും നമ്മൾ റോൾ ചെയ്തെടുക്കുന്നുണ്ട്. റോൾ ചെയ്തിട്ട് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഷേപ്പ് എന്താണെന്ന് നോക്കിക്കോളൂ. നമ്മൾ ആ ഒരു ഷേപ്പ് ഡ്രോ ചെയ്ത് കൊടുക്കുകയാണ്. നമുക്ക് ഡ്രോ ചെയ്യാൻ അറിയില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഒരു ഫോട്ടോ നമ്മുടെ ഇപ്പോൾ ഒരുപാട് കിട്ടൂലേ ന്യൂസ് പേപ്പറിലോ മാഗസീൻസിലോ ഒക്കെ, അതിൽ നിന്ന് എടുത്തിട്ട് അത് ഇതാ ക്ലേയുടെ മുകളിൽ ഇതേപോലെ വെച്ചൊന്ന് വരച്ചു കൊടുത്തിട്ട് കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. അറിയാത്ത ആൾക്കാരാണെങ്കിൽ, അല്ലെങ്കിൽ ഇതാ ഇതേപോലെ കണ്ടു കഴിഞ്ഞാൽ അറിയുന്നവരാണെങ്കിൽ അതേപോലെ ചെയ്തെടുക്കുക. ഭയങ്കര ഈസിയാണ് ചെയ്തെടുക്കാനായിട്ട്. ജസ്റ്റ് ഇതാ ഇങ്ങനെ ഒരു ഷേപ്പ് ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ആദ്യം തന്നെ നമുക്ക് വരയ്ക്കാനായിട്ടാണ് ടൂത്ത് പിക്ക് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് കട്ടിയിൽ തന്നെ ചെയ്തെടുക്കണം. ഞാനിപ്പോൾ കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഇത് ചെയ്യുന്നത് കേട്ടോ. തിക്നെസ് കുറച്ച് ചെയ്തത്, പക്ഷേ കുറച്ചുകൂടെ കട്ടിയിൽ ചെയ്യണേ. അപ്പോൾ അത് ഇതേപോലെ വെച്ചിട്ട് നമ്മൾ കുറച്ച് വെള്ളമൊക്കെ അപ്ലൈ ചെയ്ത് ഇതേപോലെ ഒന്ന് മോൾഡ് ചെയ്തെടുക്കണം. ഒന്ന് കേർവ് ഷേപ്പാക്കി എടുക്കണം കേട്ടോ. അതായത് രണ്ടും കൂടെ താഴത്തെ ബേസും ഇതും കൂടെ ഒന്ന് അറ്റാച്ച് ചെയ്തെടുക്കുന്ന പോലെ കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ കിരീടമാണ് കേട്ടോ കഥകളിയുടെ. അതിനുശേഷം വീണ്ടും നമ്മളിത് ക്ലേ തന്നെ റോൾ ചെയ്താണ്. റോൾ ചെയ്തതിന് ശേഷം നമ്മൾ അതിൻ്റെ ബാക്കി ഭാഗങ്ങൾ കട്ട് ചെയ്തെടുക്കുക. ഓരോന്നും ഓരോ പീസായിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വെച്ചാലാണ് കുറച്ചുകൂടെ നല്ല ഭംഗി കിട്ടുള്ളൂ കേട്ടോ. ഇനി അതിൻ്റെ ഫേസ് ഇതാ ഇതേപോലെ ആ ഒരു താടി വരുന്ന ഭാഗം കൂടെ കൂട്ടിയിട്ടാണ് നമ്മൾ ഫേസ് ഇതാ ഇതേപോലെ ഒന്ന് ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് കട്ട് റൗണ്ടിനെ ഷേപ്പ് ചെയ്തിട്ട് ഇതേപോലെ ഇതാ ഇതേപോലെ ചെയ്തെടുക്കുകയാണ് കേട്ടോ. കണ്ടോ? എന്നിട്ട് ആ കൈ വെച്ചിട്ട് ഒന്നും കൂടെ ആ ഫേസിൻ്റെ ഷേപ്പ് ഒന്ന് കൈ വെച്ചൊന്ന് സ്മൂത്ത് ചെയ്ത് കൊടുക്കണം കേട്ടോ. അതായത് ചിന്നിൻ്റെ ഭാഗമൊക്കെ ഉണ്ടല്ലോ, ആ ഭാഗമൊക്കെ ഒന്ന് കറക്റ്റാക്കി വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനെ നമ്മൾ ആ ഒരു കിരീടമായിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ കുറച്ച് തിക്നെസ്സിൽ തന്നെ വെക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ കുറച്ച് ക്ലേ ഓൾറെഡി ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഉണങ്ങിയത്. അപ്പോൾ ഞാൻ ഇത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ആ കിരീടത്തിൻ്റെ ഒന്ന് പൊക്കിയിട്ട് ആ ഒരു തല വരുന്ന ഭാഗം താഴെ വെച്ച് കൊടുക്കുക കേട്ടോ. ഓക്കെ, ഒരുപാട് തിന്നാവരുതേ, തിന്നായാൽ ഭംഗിയുണ്ടാവില്ല. തിക്കായിട്ട് വന്നാൽ മാത്രമാണ് ആ ഒരു കഥകളിയുടെ ഷേപ്പിന് ഭംഗിയുണ്ടാവുള്ളൂ. ഇനി ഇതാ താഴത്തെ ഭാഗം കൂടെ തലയിലോട്ട് നന്നായിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. ആ ഒരു ഫേസിൻ്റെ ഭാഗം നമ്മൾ നല്ല ഭംഗിയാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഫേസും തലയൊക്കെ കൂടെ വരുന്ന പോലെയാണ് നമ്മൾ ആ ഒരു റൗണ്ട് പോലെ ഷേപ്പിനെ ഒന്ന് ഇതാക്കി കൊടുത്താൽ മതി കേട്ടോ. പറയുന്നത് മനസ്സിലാവുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇനി നമ്മുടെ കഥകളിയുടെ ഒരു താടി പോലെ വരുന്നൊരു ഭാഗമില്ലേ, ഒരു വൈറ്റ് കൊടുത്തിട്ടൊരു സംഭവം ഉണ്ടാവുമല്ലോ. അപ്പോൾ അതും ഒന്ന് നമ്മൾ ഇതേപോലെ വരച്ച് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ജസ്റ്റ് കഥകളി ഒന്ന് നോക്കിയിരുന്നാൽ കിട്ടാവുന്ന ഷേപ്പുകളുള്ള ഭയങ്കര ഈസിയാണ് ഇത് നമുക്ക് ക്ലേയിൽ മോൾഡ് ചെയ്തെടുക്കാനായിട്ട് കേട്ടോ.
വലിയ വരയ്ക്കൊന്നും അറിയൊന്നും വേണ്ട, ജസ്റ്റ് ആ ഒരു ഷേപ്പുകളൊക്കെ ഇതേ കണ്ടോ, ഇങ്ങനെ ഒരു ഷേപ്പാണ് വരുന്നത്. ജസ്റ്റ് ഒരു ഓവൽ ഷേപ്പിന് സൈഡൊക്കെ ഇതാ ഇതേപോലെ ഒന്ന് പിടിച്ച് വലിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു താടിയുടെ ഭാഗം കൂടെ നമുക്ക് കിട്ടും. അതുപോലെ തന്നെ ഫേസും അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ആ ഫേസിൻ്റെ അടിഭാഗം ഒന്ന് പൊക്കി കൊടുത്തിട്ട് ആ ഒരു താടി ഭാഗം കൂടെ നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതൊക്കെ ഒന്ന് ജസ്റ്റ് നമ്മൾ ക്ലേ ആയതുകൊണ്ട് തന്നെ വെക്കുമ്പോൾ ഷേപ്പൊക്കെ കുറച്ച് മാറും. അപ്പോൾ അതൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. ഇനി കുറച്ച് ബോൾസ് ഉണ്ടാക്കിയെടുത്തിട്ട് ഇതേപോലെ പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. കണ്ടോ, ബോൾ നമ്മൾ കറക്റ്റായിട്ട് ഇതേപോലെ പ്രസ് ചെയ്ത് കൊടുക്കുക. എല്ലാം ഒരേ സൈസിലാവാൻ വേണ്ടി ശ്രദ്ധിക്കണേ ബോൾസുകൾ. അപ്പോൾ ആദ്യം രണ്ട് ബോൾസ് ഒരേ സൈസിൽ ചെയ്തെടുത്തു. എന്നിട്ട് നമ്മളുടെ ഈ ഒരു ഭാഗമുണ്ടല്ലോ, ഈ ഫേസിൻ്റെ ഈ രണ്ട് സൈഡിൽ നമ്മൾ ഫിക്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അതിന് കമ്പി വെച്ച് നമ്മൾ ഫിക്സ് ചെയ്ത് കൊടുക്കണം. പിന്നെ ഒരു ചെറിയ ഒരു ബോളും ബട്ടൺ പോലെ ആക്കിയെടുത്തിട്ട് അതും താഴെ വെക്കുന്നുണ്ട്. അപ്പോൾ നാലെണ്ണമാണ് വെക്കുന്നത്. ആദ്യം മുകളിലൊരു ചെറുത്, പിന്നെ കുറച്ച് വലുത് താഴെ അങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഏറ്റവും മുകളിലൊരു ബീഡ് വെച്ചിട്ടുണ്ട്. ഇനി ഇതിനൊക്കെ ഡിസൈൻസ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ടൂത്ത് പിക്ക് യൂസ് ചെയ്തിട്ടും അതുപോലെ തന്നെ എന്തെങ്കിലും ഇങ്ങനെ കട്ടിങ് ടൂൾ പോലത്തെയോ അല്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക് ഷീറ്റ് കട്ട് ചെയ്തിട്ടോ ഒക്കെ നമുക്ക് ഇഷ്ടമുള്ള പോലെ ഡിസൈൻസൊക്കെ നമ്മൾ കൊടുക്കാം. അതുപോലെ തന്നെ നോസിൻ്റെ അവിടെയും ഒന്നിങ്ങനെ നോസ് ഒന്നിങ്ങനെ പിഞ്ച് ചെയ്തെടുക്കുക. പിന്നെ ഇവിടെ ഒന്ന് വരച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതൊക്കെ ജസ്റ്റ് ഒന്ന് ചെയ്താൽ മതി. പിന്നെ ഇതിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് നമുക്ക് നമ്മുടെ റീഫിൽ എടുത്തിട്ടൊന്ന് കൊടുക്കുക. ബട്ടൺ പോലെ വെച്ചില്ലേ അതിലോട്ട് കേട്ടോ. അപ്പോൾ സെൻറ്ററിലൊരു ഹോൾ കൊടുത്തിട്ട് ചുറ്റും കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതേപോലെ നമുക്ക് ചെയ്തെടുക്കാം. പിന്നെ ഈ സൈഡിലൊക്കെ നമ്മൾ ജസ്റ്റ് ലൈനൊക്കെ വരച്ചിട്ട് അതിലൊക്കെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കളർ ചെയ്ത് വരുമ്പോൾ കുറച്ചുകൂടെ എന്തൊക്കെ ഡിസൈനാണെന്ന് മനസ്സിലാവും കേട്ടോ. എങ്ങനെയൊക്കെ ചെയ്തതെന്ന് കളർ ചെയ്ത പിക്ചറൊന്ന് സൂം ചെയ്ത് നോക്കിയാൽ മതി. ഇനി ഇതിന് ശേഷം നന്നായിട്ട് ഉണങ്ങിയിട്ട് നമുക്ക് കളർ ചെയ്തെടുക്കാം. കളർ ചെയ്യാന്ന് പറഞ്ഞാൽ കുറച്ച് ലോങ് പ്രൊസീജിയറാണ്. അതുകൊണ്ട് തന്നെ അത് ഞാൻ കാണിച്ചിട്ടില്ല. ഇതാ കണ്ടോ, ഇതുപോലെയാണ് വന്നിരിക്കുന്നത്. നമ്മളൊക്കെ ഇഷ്ടമുള്ള പോലെ എടുക്കാം. ഇതിന് പകരം ഫുൾ ബീഡ്സ് ഇട്ടിട്ടായാലും നമുക്കിത് കഥകളി സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഇതേപോലെ ഒരു ഹാഫ് കമ്മലും അതുപോലെ തന്നെ അതേ ബീഡും വെച്ചിട്ടാണ് സെറ്റ് ചെയ്ത്. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.